ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ച നോബി ലൂക്കോസ് ജയിലിൽ നിന്നും പുറത്തിറങ്ങി. 29 ദിവസം റിമാൻഡിന് ശേഷമാണ് നോബിക്ക് ജാമ്യം ലഭിച്ചത്. ബുധനാഴ്ചയാണ് നോബിക്ക് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്.
ഫെബ്രുവരി 28-നാണ് ഷൈനി, മക്കളായ ഇവാന, അലീന എന്നിവർ ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഇതിനു പിന്നാലെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഭർത്താവ് നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 29 ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ബുധനാഴ്ച നോബിക്ക് ജാമ്യം അനുവദിച്ചത്. വിദേശത്തേക്ക് കടക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം, എല്ലാ ആഴ്ചയും ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പുവയ്ക്കണം തുടങ്ങിയ കർശന ഉപാധികളോടെയായിരുന്നു ജാമ്യം അനുവദിച്ചത്. ബുധനാഴ്ച ജാമ്യം ലഭിച്ചെങ്കിലും കോടതി ഉത്തരവ് ലഭിക്കാൻ വൈകിയതിനാൽ വ്യാഴാഴ്ചയാണ് നോബിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. നോബിക്ക് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഷൈനി മരിക്കുന്നതിന്റെ തലേന്ന് ഫോണിൽ വിളിച്ച് നോബി ഭീഷണിപ്പെടുത്തിയതാണ് പ്രകോപനമെന്നാണ് പോലീസ് കണ്ടെത്തൽ. കേസിൽ ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ച് അന്വേഷണം തുടരുകയാണ്. സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.